രാവിലെ ദേവേട്ടൻ എഴുന്നേൽക്കും മുന്നേ ഞാൻ എഴുന്നേറ്റു. നേരെ ബാത്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞു വന്നപ്പോഴും ദേവേട്ടൻ ഉണർന്നിട്ടില്ലായിരുന്നു. ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. അമ്മ അവിടെ നല്ല പണിയിലാണ്. ഞാനും സഹായിക്കാം അമ്മേ. ആ മോൾ ഇത്ര നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞോ? വീട് മാറിക്കിടന്നിട്ട് മോൾക്ക് ഉറങ്ങാൻ പറ്റിയോ? ഞാൻ എന്നും വീട്ടിൽ നേരത്തെ എഴുന്നേൽക്കും. അമ്മയ്ക്കൊപ്പം അടുക്കളയിലും കയറും. പിന്നെ വീട് മാറിക്കിടക്കുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇന്നലെ നടന്ന കാര്യങ്ങൾ ഓർത്തപ്പോൾ ഉറങ്ങാൻ കുറച്ച് സമയമെടുത്തു. മോളിനി അതേക്കുറിച്ചൊന്നും ഓർത്ത് തല പുകയ്ക്കണ്ട. എല്ലാം അതിൻ്റെ വഴിക്ക് നടന്നോളും. പിന്നെ അവൻ ഇന്നലെ എന്തെങ്കിലും പറഞ്ഞോ? ദേവേട്ടനൊന്നും പറഞ്ഞില്ല. ദേവേട്ടന് എന്നോട് ദേഷ്യം ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. അങ്ങനൊന്നും ഇല്ലെന്നറിഞ്ഞപ്പോൾ സമാധാനമായി. അവൻ പാവാ മോളെ, എല്ലാവരെയും വലിയ കാര്യമാണ്. ആർക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവൻ അവിടെ ഉണ്ടാകും. പിന്നെ കുറച്ച് ദേഷ്യം കൂടുതലാണ്. അതുപോലെ കള്ളം പറയുന്നത് അത് അവന് ഇഷ്ടമല്ല. ആരെങ്കിലും അവനോട് കള്ളം പറഞ്ഞാൽ അവനത് പൊറുക്കുകയുമില്ല. മോൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, അവന് മോളെ ഇഷ്ടമാകും. കുറച്ച് സമയം വേണ്ടി വരുമെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാതിരിക്കാനാവില്ല. കാരണം അവൻ്റെ താലിയ മോളുടെ കഴുത്തിൽ കിടക്കുന്നത്. എത്ര ദുഷ്ടനാണെങ്കിൽ പോലും ഒരു പെണ്ണിനും തൻ്റെ ഭർത്താവിനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. മോൾക്ക് അവനെ മനസ്സിലാക്കാൻ പറ്റും, തിരിച്ച് അവനും. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ടാണ് ഇന്നലെ അങ്ങനെയൊക്കെ നടന്നത്. ആ അത് പോട്ടെ, അമ്മ മാറ്, ഞാൻ ദോശ ചുടാം. അതൊക്കെ ഞാൻ ചെയ്തോളാം. മോളിതേ ഈ ചായ ദേവന് കൊണ്ടുപോയി കൊടുക്ക്. അവനിപ്പോ എഴുന്നേറ്റ് കാണും. രാവിലെ ചായ കിട്ടാൻ വൈകിയാൽ ഈ വീട് തിരിച്ചു വെക്കും അവൻ. അതും പറഞ്ഞ് അമ്മ ചായക്കപ്പ് എൻ്റെ കയ്യിൽ വെച്ച് തന്നു. ഞാൻ അതുമായി മുകളിലേക്ക് നടന്നു. മുറിയിലെത്തിയപ്പോൾ ദേവേട്ടൻ ബാത്റൂമിൽ നിന്ന് കണ്ണും തിരുമ്മി ഇറങ്ങി വരുന്നത് കണ്ടു. എടോ, താനതാ മേശപ്പുറത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് വാ, എൻ്റെ കണ്ണിലെന്തോ പോയി, ഒന്ന് ഊതിത്തന്നേ. ദേവേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ മടിച്ചു മടിച്ചാണ് അടുത്തേക്ക് ചെന്നത്. ദേവേട്ടന് എന്നേക്കാളും കുറച്ച് പൊക്കമുണ്ട്. അതുകൊണ്ട് ഞാൻ തള്ളവിരലിൽ കുത്തിപ്പൊങ്ങി ദേവേട്ടൻ്റെ കണ്ണിലേക്ക് ഊതി. ദേവേട്ടൻ കണ്ണു തുറന്നതും പെട്ടെന്ന് എൻ്റെ ബാലൻസ് തെറ്റി പുറകിലേക്ക് വീഴാൻ പോയതും ഒരു കൈ എൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. ഞാൻ കണ്ണു തുറന്ന് ദേവേട്ടനെ നോക്കി. എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് ആ കണ്ണുകളിൽ നിന്ന് കണ്ണെടുക്കാനേ തോന്നിയില്ല. നീലക്കണ്ണുകൾ, ആ കണ്ണുകൾക്ക് ഒരു കാന്തികതയുള്ളതുപോലെ തോന്നി. ഞാൻ കുറേ നേരം ആ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. വെട്ടിയൊതുക്കിയ താടി, കട്ടി മീശ, മുഖത്തേക്ക് പാറി വീണ് കിടക്കുന്ന മുടികൾ, പിന്നെ ആ നീലക്കണ്ണുകൾ.
ദേവേട്ടൻ്റെ വിളി കേട്ട് ഞാൻ ചിന്തയിൽ നിന്നും ഉണർന്നു. പെട്ടെന്ന് ദേവേട്ടനിൽ നിന്ന് അകന്നു മാറി. സോറി ദേവേട്ട, ഞാൻ പെട്ടെന്ന് വീഴാൻ. അതിന് താനെന്തിനാ ഇങ്ങനെ നിന്ന് വേർക്കുന്നത്? പേടിച്ചു പോയോ? മോളെ, പെട്ടെന്നാണ് അമ്മ വിളിച്ചത്. ദേവേട്ട, അമ്മ വിളിക്കുന്നു, ഞാൻ അങ്ങോട്ട് പോവാ. ചായ അവിടെ വെച്ചിട്ടുണ്ടേ. ഞാൻ വേഗം മുറിവിട്ട് പുറത്തേക്കിറങ്ങി. നിനക്ക് എന്താ അമ്മു പറ്റിയത്? നീ എന്താ ദേവേട്ടനെ ആദ്യമായിട്ടാണോ കാണുന്നത് അങ്ങനെ നോക്കി നിൽക്കാൻ? അതും പറഞ്ഞ് ഞാൻ തന്നെ എൻ്റെ തലക്കിട്ടൊരു കൊട്ട്. ദേവാ, നീ മോളെയും കൂട്ടി ഒന്ന് അയൽപ്പക്കത്തൊക്കെ ഒന്ന് പോയിട്ട് വാ. കല്യാണം കഴിഞ്ഞാൽ വിരുന്നുപോക്കുള്ളതല്ലേ. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അമ്മ പറഞ്ഞു. ഞാനൊന്നുമില്ല, എനിക്കതിനോട് താല്പര്യവും ഇല്ല. അല്ലെങ്കിൽ തന്നെ ഇന്നലെ വന്നവരൊക്കെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുമായിരുന്നു. ഇനി ഇവളെയും കൂട്ടി അങ്ങോട്ട് പോകാത്തതിൻ്റെ കുറവേ ഉള്ളൂ. മോനെ, അത് എങ്കി വേണ്ട, നീ ബന്ധുക്കളുടെ വീട്ടിലെങ്കിലും ഒന്ന് കയറി വാ, അവരെന്ത് വിചാരിക്കും? അമ്മ ദേവേട്ടനെ വിടാൻ ഉദ്ദേശിച്ചില്ല. അതൊട്ടും നടക്കില്ലമ്മേ. അയൽക്കാരെ സഹിക്കാം, ബന്ധുക്കളെ ഒട്ടും സഹിക്കാൻ കഴിയില്ല. ഇന്നലെ എല്ലാവരും കൂടെ ഇവളെ കൊത്തി വലിക്കുന്നത് ഞാൻ കണ്ടതാണ്. ഇവളുടെ ചേച്ചി നമ്മളോട് ചെയ്ത തെറ്റിന് അവളുടെ ജീവിതം കൊണ്ട് പ്രായശ്ചിത്തം ചെയ്തിട്ടും ഇന്നലെ വല്യമ്മയും മറ്റും ഇവളെ എന്തുമാത്രം കുറ്റപ്പെടുത്തിയാണ് സംസാരിച്ചതെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ നമ്മളല്ലേ ഇവളോടും വീട്ടുകാരും ദേഷ്യം കാണിക്കേണ്ടത്? എന്നിട്ട് നമ്മൾ അങ്ങനെയാണോ ഇവളോട് പെരുമാറുന്നത്? പിന്നെ അവർക്കെന്താ? ഇന്നലെ നമ്മളെല്ലാവരും ഉണ്ടായിട്ടും എല്ലാവരും ഇവളെ പറയാവുന്നതൊക്കെ പറഞ്ഞു. ഇനി വിരുന്നെന്ന് പറഞ്ഞ് ചെന്ന് ബാക്കി കൂടെ കേൾക്കണോ? ഞാൻ എങ്ങോട്ടുമില്ല. ഞാൻ എൻ്റെ ലീവ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു പോകാൻ പോവാ. അല്ലാതെ വേറൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല. അത്രയും പറഞ്ഞ് ദേവേട്ടൻ മുകളിലേക്ക് പോയി. എൻ്റെ കണ്ണറിയാതെ നിറഞ്ഞു. ഇന്നലെ എല്ലാം തന്നെ ദേവേട്ടൻ കണ്ടിരുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. അമ്മേ, അത് സാരമില്ല. പുറമേ കാണിച്ചില്ലേലും ദേവേട്ടനും കാണില്ലേ സങ്കടം? ചേച്ചിയെ ഭാര്യയുടെ സ്ഥാനത്ത് കണ്ടതല്ലേ? പെട്ടെന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ പുറമേ ഒന്നും കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. മോള് പറഞ്ഞത് നേരാ. ഞാൻ എന്ത് മണ്ടിയാ, ഞാൻ അതൊന്നും ആലോചിച്ചില്ല മോളെ. ആ സാരമില്ല, അത് പോട്ടെ. പിന്നെ അമ്മു, അവൻ ലീവ് ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ നീയും കൂടെ പോണം. അമ്മേ, അത് ഞാനെന്തിനാ? അമ്മു, നീ ഇവിടെയും അവൻ അവിടെയുമായാൽ നിങ്ങൾ എന്നും അകന്നു തന്നെ നിൽക്കും. നിനക്കും അവനും ഇടയിലുള്ള അകലം കുറയണമെങ്കിൽ അവനും നീയും ഒരുമിച്ചായിരിക്കണം. അവനോട് ഞാൻ പറഞ്ഞോളാം എന്നാ പോകുന്നതെന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. എൻ്റെ മനസ്സ് അപ്പോഴും ദേവേട്ടൻ്റെ ആ നീലക്കണ്ണുകളിൽ തന്നെയായിരുന്നു. എനിക്കെന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെയായി. ദേവേട്ടൻ പറഞ്ഞതുപോലെ ലീവ് ക്യാൻസൽ ചെയ്ത് കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ദേവേട്ടൻ തിരിച്ചു പോകാനുള്ള തീരുമാനമെടുത്തു. ഈ ഒരാഴ്ച എൻ്റെ മനസ്സ് മുഴുവൻ ദേവേട്ടൻ്റെ ആ നീലക്കണ്ണുകളായിരുന്നു.
അമ്മയുടെ നിർബന്ധം കാരണം എന്നെ കൂടെ കൊണ്ടുപോകാൻ ദേവേട്ടൻ സമ്മതിച്ചു. പോകുന്നതിന് 2 ദിവസം മുന്നേ എൻ്റെ വീട്ടിൽ പോയി. എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം വീട്ടിലായിരുന്നു. ബാംഗ്ലൂർ ചെന്ന് എന്തെങ്കിലും ജോലിക്ക് ട്രൈ ചെയ്യണമെന്ന് തോന്നിയാൽ അതൊക്കെ വേണ്ടേ? പിന്നെ പറയാൻ മറന്നു, ഞാനും ഒരു ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റ്. അച്ഛൻ്റെ പരിചയത്തിലുള്ള ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. ചേച്ചിയുടെ കല്യാണം പ്രമാണിച്ച് ഞാൻ ലീവ് എടുത്തിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ റിസൈൻ ചെയ്യണം. അമ്മയുടെയും അച്ഛൻ്റെയും നിർബന്ധം കാരണം അന്ന് അവിടെ താമസിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ അവിടെ നിന്നിറങ്ങി. ഒരു ദിവസം കൂടിയുള്ളൂ ഇവിടെ. പോകാനുള്ളതൊക്കെ ഒരുക്കാനുണ്ട്. മോളെ, എല്ലാം എടുത്തു വെച്ചോ? ഒന്നും മറന്നിട്ടില്ലല്ലോ? ഇല്ല അമ്മേ, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനൊന്നും മറന്നിട്ടില്ല. അമ്മു, അവന് വേണ്ടതൊന്നും മറന്നില്ലല്ലോ? അവിടെ ചെന്ന് എന്തെങ്കിലും ഇല്ലെന്ന് കണ്ട പിന്നെ ഒന്നും പറയണ്ട. അതൊന്നും ഇല്ല എൻ്റെ അമ്മക്കുട്ടി. ദേവേട്ടനോട് ചോദിച്ച് ഞാൻ എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ശിഖ, ദേവേട്ടൻ വിളിക്കുന്നത് കേട്ട് ഞാനും അമ്മയും അങ്ങോട്ട് ചെന്നു. ഞാൻ ദേവേട്ടനെ കണ്ടതും എന്തെന്ന രീതിയിൽ നോക്കി. എടോ, താൻ റെഡിയല്ലേ? എല്ലാം എടുത്തല്ലോ? ആ, ഞാൻ റെഡിയാണ് അമ്മേ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനിയും നിന്ന ബസ് മിസ്സാകും. ഞങ്ങൾ എത്തിയിട്ട് വിളിക്കാം. അമ്മയോടും അച്ഛനോടും വിച്ചുവിനോടുമൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ യാത്രയായി. എനിക്കും ദേവേട്ടനും അടുത്തടുത്തായിരുന്നു സീറ്റ്. ഞാൻ വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞ് ദേവേട്ടനോട് വഴക്കുണ്ടാക്കി ആ സീറ്റിൽ ഇരിപ്പുറപ്പിച്ചു. കുറച്ചു കഴിഞ്ഞ് ബസ് സ്റ്റാർട്ട് ചെയ്തു. ഒപ്പം എൻ്റെ ജീവിതവും.